ചക്കപ്പഴം വെച്ചിട്ട് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് പഴുത്ത ചക്കപ്പഴമാണ് വേണ്ടത്. ഞാനൊരു ഏഴ് ചുള എടുത്ത് വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ഏലക്ക തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ചതച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, നൈസ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പിന് തന്നെ അരക്കപ്പ് തേങ്ങ ചിരകിയതും ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഒരു മുക്കാൽ കപ്പ് ശർക്കര പാനിയാക്കിയതാണ്. നമ്മൾ പാനിയാക്കി അരിച്ച് ഒഴിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ശർക്കര പാനിയിൽ ഇത് അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താണ് അരച്ചെടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം ആ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ആ ജാറൊന്ന് അടിച്ച് അതും കൂടെ ഒഴിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം, ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. ഈ ഒരു പരുവത്തിനാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇഡലി സ്റ്റീമർ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഡലി തട്ട് വെച്ച് കൊടുക്കാം. ഓയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം നന്നായിട്ട്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇഡലിക്ക് ഒഴിക്കുന്ന പോലെ അങ്ങ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാത്തിലും ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് തട്ടിലും ഞാനിത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറുത്ത എള്ളും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇതേപോലെ ഒഴിച്ചതിന് ശേഷം എള്ളും കിസ്മിസും ചേർത്ത് കൊടുക്കാം. എല്ലാം ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയിരിക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തു മാറ്റാം. ഇതേപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി ഇളക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് പാൻ വെച്ചിട്ട് നന്നായിട്ട് നെയ്യ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഓരോന്നും ഇതിലേക്കിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരുവിച്ച് എടുക്കണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിൽ, നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് രണ്ട് വശവും കുറച്ച് നെയ്യൊഴിച്ച് മൊരിവിച്ച് അങ്ങനെ എടുക്കാം. ഇങ്ങനെയും തയ്യാറാക്കാം, ആ രീതിയിലും തയ്യാറാക്കാം. അപ്പോൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ഒന്നും കൂടെ ഇഷ്ടമെന്ന് വെച്ച് ആ രീതിയിൽ ചെയ്തോളൂ. അടിപൊളി ടേസ്റ്റാണ്. ചക്ക വെച്ചിട്ട് ഈ ഒരു പലഹാരം ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു വശം ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശം ഇപ്പോൾ മൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതും ഇതേപോലെ ഒന്ന് റെഡിയാക്കുകയാണ്. മുകളിൽ നമുക്ക് ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.